ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ സാധാരണ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips ആൻഡ് ട്രിക്സുകളാണ്. ഈ കിച്ചൺ ടിപ്സുകൾ നമുക്ക് സമയവും പണവും ലാഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒന്നും വേസ്റ്റ് ആകാതെയൊക്കെ ഇരിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള കുറച്ച് tips ആൻഡ് ട്രിക്സുകളാണ്. എങ്കിൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഏതെങ്കിലും ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ തലേദിവസം അരി ഉഴുന്നും അല്പം ഉലുവയും ചോറും ഒക്കെ ചേർത്ത് നമ്മൾ ഇഡലിക്കോ ദോശയ്ക്കോ ഒക്കെ ബാറ്റർ അരച്ച് വെക്കും. പിറ്റേ ദിവസം നമ്മളതൊരു എട്ട് മണിക്കൂറൊക്കെ ശേഷം ഫെർമെൻ്റ് ആയതിനു ശേഷം നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഒന്നുകിൽ ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കും. ഞാൻ മിക്കവാറും ദിവസവും ഫസ്റ്റ് ഡേയിൽ ഇതുപോലെ ദോശയാണ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത്, ഞാൻ തലേദിവസം ഇപ്പം രണ്ട് ഗ്ലാസ് പച്ചരി അല്ലെങ്കിൽ രണ്ട് നാഴി പച്ചരി ഇടുകയാണെങ്കിൽ ഇതിന് മുക്കാൽ നാഴി ഉഴുന്നാണ് ഇടാറുള്ളത്. ആ ഒരു കണക്കിലാണ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കും. അങ്ങനെയാണ് നമ്മൾ മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അരയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു അളവാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ അരിയുടെ അളവ് കൂട്ടുന്നതനുസരിച്ച് ഉഴുന്നും ഉലുവയൊക്കെ കൂട്ടിയെടുക്കാം. പിന്നെ നമ്മൾ അരയ്ക്കുമ്പോൾ ഒരു കാൽ കപ്പ് ചോറും കൂടെ ചേർക്കും. അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ പിറ്റേ ദിവസം ദോശയായിട്ടുണ്ടാക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ വേണമെങ്കിൽ ഈ വട്ടം കുറച്ചിട്ട് നമുക്ക് സോഫ്റ്റ് ദോശയും റെഡിയാക്കാം. എങ്ങനെയായാലും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കാസ്റ്റ് അയണിൻ്റെ ദോശ തവയിലാണ് റെഡിയാക്കുന്നത്. അതിലാകുമ്പം നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഈ നോൺ സ്റ്റിക്ക് ഒന്നും അധികം ഉപയോഗിക്കാതെ. പിന്നെ നമ്മൾ ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഗോൾഡൻ കളറിലുള്ള ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതുപോലെ ഈ ബാറ്റർ കുറച്ച് മിച്ചം ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പം പിറ്റേ ദിവസം എടുക്കണമെന്നില്ല, രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അല്പം പുളി കൂടിപ്പോയെന്നിരിക്കും. പിന്നെ നല്ലതായിട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സോഫ്റ്റ്നെസ് കിട്ടിയെന്ന് വരില്ല. അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമ്മളിപ്പം തലേന്ന് അരച്ച പോലത്തെയുള്ള ആ ഒരു ഇഡലി കിട്ടാനായിട്ടുള്ളൊരു ടിപ്പാണ്. ഇതുപോലെ ഒരു ടീസ്പൂൺ പാൽ ചേർക്കാം, ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഈ ബാറ്ററിലേക്ക് ചേർക്കാം. ഈ മാവിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് പാലും പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ സാധാരണ ഇഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ അപ്പച്ചമ്പിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ തട്ടിലേക്ക് ഓയിലോ നെയ്യോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. ഇനി നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഇഡലി നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടാനായിട്ട് നമ്മൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ തട്ട് വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡോളം ഒന്ന് തട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവൂ. അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റും പെർഫെക്റ്റും ആയിട്ടുള്ള ഇഡലി കിട്ടും. ഇനി അഞ്ചാമത്തെ ടിപ്പ്, നമ്മൾ ഇഡലി വേവിക്കുമ്പം ഇത് നമ്മളൊരു ആറ് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് മാക്സിമം നമ്മളിത് സ്റ്റീം ചെയ്യാവുള്ളൂ. ഒരുപാട് സമയം ഇഡലി ഇങ്ങനെ വെന്ത് വന്നാൽ അത് ഹാർഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ആറാമത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഈ ഇഡലിക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ളൊരു ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും മൂന്നാല് ചുവന്നുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരിക.
പിന്നെ ഞാൻ ഈ ഒരു ചട്നി കാണിക്കാൻ കാര്യം, ചിലർ ഇഞ്ചി ചേർക്കത്തില്ല, ചിലർ പൊട്ടുകടലയും ചേർക്കത്തില്ല. എന്നാൽ ഇത് രണ്ടും ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കടുക് താളിക്കുമ്പം വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം കടുകിട്ടിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഈ പിന്നെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചട്നിയും കൂടി ഇട്ടിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചട്നി തിളയ്ക്കാനും പാടില്ല. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഇഡ്ഡലിക്ക്. രണ്ട് ദിവസം മുന്നേ അരച്ച് വെച്ച ബാറ്ററാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഏഴാമത്തെ ഒരു ക്ലീനിങ് ടിപ്പാണ്. നമ്മൾ ദോശ കല്ലിലൊക്കെ ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന ഈ ഒരു സിലിക്കണിൻ്റെ ബ്രഷ്, അതുപോലെ തന്നെ ഇതുപോലത്തെ ചെറിയ വിസ്കൊക്കെ നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കും. നമുക്ക് സ്ക്രബ്ബറൊന്നും ഇട്ട് യൂസ് ചെയ്താൽ അങ്ങനെ പോവില്ല. ഇത് ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല ടിപ്പാണ്. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ചെറിയ വിസ്കുകൾ, ഇങ്ങനത്തെ സിലിക്കണിൻ്റെ ബ്രഷുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു മൂന്നോ നാലോ മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഈ ബ്രഷിലുള്ള ആ ഒരു എണ്ണയുടെയും അതുപോലെ തന്നെ നെയ്യുടെയൊക്കെ അംശവും അതുപോലെ തന്നെ ആ വിസ്കിൽ ആ ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന ഫുഡിൻ്റെ പാർട്ടിക്കിൾസൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിരിക്കുന്ന അതെല്ലാം പോയി കിട്ടും. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇങ്ങനെ നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ വിസ്കുകളും ഇതുപോലത്തെ ബ്രഷൊക്കെ നല്ല ഹൈജീനിക്കായിട്ട് ഇരിക്കും എപ്പോഴും. ഇങ്ങനെയല്ലാതെ നമ്മൾ വെറുതെ ഉള്ള വെള്ളത്തിൽ ഇങ്ങനെ വാഷ് ചെയ്തെടുത്താൽ ഇത് നന്നായിട്ട് ക്ലീൻ ആകത്തില്ല. ക്ലീൻ ആകുമെന്ന് വെച്ചാൽ ഓയിലിൻ്റെ അംശമൊന്നും കംപ്ലീറ്റ് ആയിട്ട് പോകത്തില്ല, പിന്നെ അത്ര ഹൈജീനിക്കും ആവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ആ ഒരു ബ്രഷിൻ്റെ ബ്രിസിൽസിൻ്റെ ഇടയിലുള്ളത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോയി നന്നായിട്ട് ക്ലീൻ ആകും. ഇനി എട്ടാമത്തെ നല്ലൊരു ടൈം സേവിങ് ടിപ്പാണ്. നമ്മൾ തലേ ദിവസം ഇതുപോലെ വെജിറ്റബിൾസൊക്കെ സാമ്പാറിനൊക്കെ ഉള്ളതൊക്കെ ഒന്ന് എടുത്ത് നമ്മൾ ഒരു ബോക്സിലാക്കി ഒന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ല രാവിലെയൊക്കെ നമുക്ക് ഓരോരോ ബോക്സ് തുറന്ന് ഓരോന്നും എടുക്കാനൊക്കെ രാവിലെ ഒത്തിരി സമയം പോകും. അതുപോലെ തന്നെ പരിപ്പൊക്കെ തലേന്നൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മളൊന്ന് വെക്കുകയാണെങ്കിൽ രാവിലെ ഭയങ്കര ഈസിയാണ് നമുക്ക് സാമ്പാറൊക്കെ വെക്കാനായിട്ട്. സാമ്പാറോ രസമോ ഇങ്ങനെയുള്ളതൊക്കെ വെക്കാൻ ഇതുപോലെയൊക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ മതി. തലേദിവസം നമുക്ക് കട്ട് ചെയ്ത് വെക്കേണ്ടവർക്ക് വെക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ എടുത്ത് ബോക്സിലാക്കി വെച്ചാലും നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒൻപതാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ പൊട്ടറ്റോ മാത്രമല്ല പീലർ കൊണ്ടിങ്ങനെ നമ്മൾ പീൽ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് പപ്പായ, അതുപോലെ തന്നെ മത്തങ്ങ, ചേന ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇതുപോലത്തെ ഈ വെജിറ്റബിൾ പീലർ കൊണ്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് സമയം ലാഭിച്ച് നമുക്ക് എളുപ്പത്തിൽ ഇത് ക്ലീനാക്കി തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. നേരത്തെയൊക്കെ ഞാൻ പൊട്ടറ്റോയും ക്യാരറ്റും മാത്രം ഇങ്ങനെ ഈ ഒരു പീലർ വെച്ചിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ കളയാനായിട്ട് യൂസ് ചെയ്യത്തുള്ളായിരുന്നു. എന്നാൽ ഞാനിപ്പോൾ പപ്പായ, മത്തങ്ങ, ചേന ഇതിൻ്റെയൊക്കെ ഈ ഒരു പീലർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കത്തി കൊണ്ട് ചെത്തിയെടുത്ത് സമയം കളയുന്നതിലും ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ ചെയ്താൽ. പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും പഞ്ചസാരയുടെ ബോട്ടിലിൽ ഉറുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. ഗ്രാമ്പൊക്കെ ഇട്ട് വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാലും അതിൻ്റെ ഉള്ളിൽ ചില സമയത്ത് ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്.
എന്നാൽ ഈ ഒരു ടിപ്പ് ഭയങ്കര യൂസ്ഫുള്ളാണ്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഈ പഞ്ചസാരയുടെ ബോട്ടിലിൻ്റെ പുറമെ നമ്മൾ വിനാഗിരിയില്ലേ, വിനാഗിരി ഇതുപോലൊരു ടിഷ്യൂവിലോ ഒരു കോട്ടണിലോ മുക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു പഞ്ചസാരയുടെ ബോട്ടിലിൻ്റെ പരിസരത്ത് പോലും ഉറുമ്പ് വരില്ല. വിനാഗിരി നമ്മൾ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ വിനാഗിരിയുടെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും കൊണ്ടായിരിക്കും ഉറുമ്പ് മാത്രമല്ല മറ്റു പ്രാണികളൊന്നും നമുക്ക് കിച്ചണിലോ ഈ പഞ്ചസാര ബോട്ടിലിൻ്റെ പരിസരത്തോ ഒന്നും വരില്ല. പിന്നെ ഇത് ഡ്രൈ ആയാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആ ഒരു ബോട്ടിലിൻ്റെ ഇതിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips ആൻഡ് ട്രിക്സുകൾ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.